ഹായ്, നമസ്കാരം. സിനിമാ കാഴ്ചയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ വീണ്ടും ഒരു ഇടവേളയ്ക്ക് ശേഷം നമ്മുടെ പ്രിയപ്പെട്ട മമ്മൂക്ക സോഷ്യൽ മീഡിയയിൽ തരംഗമായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് വന്നിരിക്കുന്നത് പാട്രിയോട്ട് എന്ന സിനിമയുടെ ചിത്രീകരണം യു കെയിൽ പുരോഗമിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഒരു വീഡിയോ ആണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ഏറ്റവും കൂടുതൽ വൈറലായിരിക്കുന്ന. കിഡിലൻ ലുക്കിലാണ് മമ്മൂക്കയുടെ ആ ഒരു വീഡിയോ തന്നെ ഇറങ്ങിയിരിക്കുന്നത്. ഒരു ഇന്റർനാഷണൽ ലെവൽ മേക്കിംഗ് ആണ് ഈ പാട്രിയോട്ട് എന്ന് പറയുന്ന സിനിമ. കാരണം മലയാളത്തിലെ മൾട്ടി സ്റ്റാർ ചിത്രമാണ്. പതിനാല് വർഷത്തെ ഇടവേളയ്ക്ക് ശേഷമാണ് മമ്മൂക്കായും ലാലേട്ടനും ബിഗ് സ്ക്രീനിൽ കാണാൻ കാത്തിരിക്കുകയാണ് ആരാധകർ. അവർക്കൊരു സർപ്രൈസ് ആയിട്ടാണ് മമ്മൂക്കാടെ ആ ഒരു തിരിച്ചുവരവും പാട്രിയോട്ട് എന്ന സിനിമയുടെ ഒരു ടീസറും നമുക്ക് മുന്നിലെത്തിയത്. ടീസർ കിടിലൻ ടീസർ തന്നെയായിരുന്നു. കാരണം പറയാതിരിക്കാൻ നിവൃത്തിയില്ല. നമ്മൾ മമ്മൂക്കായും ലാലേട്ടനും ആ ടീസറിൽ ഉണ്ടാവുമെന്ന് പോലും നമ്മൾ പ്രതീക്ഷിച്ചില്ല. കാരണം ആ സിനിമയുടെ ചിത്രീകരണം നടന്നുകൊണ്ടിരിക്കുമ്പോഴാണ് മമ്മൂക്ക ഹെൽത്ത് ഇഷ്യൂസുമായി ബന്ധപ്പെട്ട് റെസ്റ്റിൽ പോകുന്നത്. അതിനുശേഷമാണ് ലാലേട്ടൻ്റെ പോർഷനൊക്കെ ശ്രീലങ്കയിൽ ഷൂട്ട് ചെയ്തത്. അതുകൊണ്ട് തന്നെ ഒരു കൺഫ്യൂഷൻ ഉണ്ടായിരുന്നു ആ ടീസർ വരുമ്പോഴത്തേക്ക് മമ്മൂക്കായും ലാലേട്ടനും ആ ടീസറിനകത്ത് ഒന്നിച്ച് കാണുമെന്നുള്ളത്. പക്ഷെ നമ്മളെല്ലാവരും അക്ഷരാർത്ഥത്തിൽ ഞെട്ടിച്ചുകൊണ്ടാണ് അതിനൊരു ടീസർ വന്നതും രണ്ടുപേരും ഒരുമിച്ച് നടന്നു വരുന്ന ആ ഒരു കിടിലൻ രംഗം. ശരിക്കും പറഞ്ഞാൽ അത് മമ്മൂക്കാടെയും ലാലേട്ടൻ്റെയും ഫാൻസുകാർക്ക് ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലുള്ള ഒരു സാധനമായിരുന്നു. പിന്നെ അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട് സ്കോറും അതിൻ്റെ ആ ഒരു മേക്കിങ്ങും ഒക്കെ ഗംഭീരമായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്. ഇപ്പൊ അതാണെങ്കിൽ ഈ ഒരു വീഡിയോ ഇപ്പൊ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിൽ ട്രെൻഡിങ് ആയിട്ടുണ്ട്. നമുക്കെന്തായാലും ആ ജസ്റ്റ് ആ വീഡിയോ ഒന്ന് കണ്ടു നോക്കാം അല്ലെ എങ്ങനെ ഉണ്ട് എന്നുള്ളത്. വെൽ പൊളി പൊളി മോനെ, കിഡു കേട്ടാ. ഓ അന്യായ ലുക്ക്. ഓ യാ മോ ഓ പൊളി പൊളി. എന്റെ പൊന്നെ, ഒരു രക്ഷയില്ല കേട്ടോ, ഒന്നും പറയാനില്ല കേട്ടോ. കാരണം ഈ മമ്മൂക്കായെ വിമർശിച്ചവർക്കുള്ള ഒരു മറുപടിയാണ് മമ്മൂക്കായുടെ ഈ ഒരു സിനിമ. കാരണം ഇത് മലയാളത്തിൽ തന്നെ ബിഗ് ബഡ്ജറ്റ് സിനിമയാണ്, മൾട്ടി സ്റ്റാർ ചിത്രമാണ്. അപ്പം ഫഹദ്, കുഞ്ചാക്കോ ബോബൻ, നയൻതാര, ആരാ ഫാൻസുകാർക്കും ആഘോഷിക്കാൻ പറ്റുന്ന തരത്തിലാണ് മഹേഷ് നാരായണന്റെ ഈ ഒരു ചിത്രം വരുന്നത്. ഒരു പക്ക ആക്ഷൻ ത്രില്ലർ ചിത്രമാണിത്. മമ്മൂക്കായും ലാലേട്ടനും മിലിറ്ററി ഓഫീസർമാരായിട്ടാണ് ഇതിനകത്ത് വരുന്നത്. ഇതിൻ്റെ ഒരു കഥ, ഇതിൻ്റെ ഒരു ഗോസിപ്പ് വരുന്നത് എങ്ങനെയാണ്? മമ്മൂക്ക രാജ്യദ്രോഹ കുറ്റം ചുമത്തി പുള്ളിക്കാരനെ അകത്തിടും. അതിനുശേഷം പുള്ളി അതിന്റെ സത്യം തെളിയിക്കാൻ വേണ്ടി പല രാജ്യങ്ങൾ ഇങ്ങനെ പോകുന്നു. ആ കൂട്ടത്തിലാണ് നമ്മുടെ ലാലേട്ടൻ മമ്മൂക്കായെ ഹെൽപ്പ് ചെയ്യാൻ വേണ്ടി വരുന്നതായിട്ടാണ് ഇങ്ങനെ ഗോസിപ്പൊക്കെ വരുന്നത്. എന്താണെങ്കിലും സിനിമയിൽ വൺ ട്വിസ്റ്റും കാര്യങ്ങളൊക്കെ ഉണ്ട്. നമ്മുടെ ചാക്കോച്ചനാണോ ഫഹദാണോ വില്ലൻ എന്നൊക്കെ ഉള്ള ഈ ഒരു വീഡിയോ അത് കിട്ടു വീഡിയോ കേട്ടാ, വേറെ വൈബാണ് കേട്ടോ. പ്രായമാകത്തില്ല ഈ മനുഷ്യന്. കാരണം നമ്മൾ എന്താണ് മമ്മൂക്കായിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത്? കാരണം മമ്മൂക്ക ഏതാണ്ട് പത്ത് നാനൂറ്റമ്പതോളം സിനിമകൾ നമുക്ക് തന്നിട്ടുണ്ട്. അതിൽ ഒരു സിനിമ എടുത്ത് നോക്കിയാൽ എല്ലാം ഒന്നിനൊന്നിന് വ്യത്യസ്തമായിട്ടുള്ള കഥാപാത്രങ്ങളാണ്. ഇനി എന്ത് പുതിയ കഥാപാത്രമാണ് നമുക്ക് മമ്മൂക്ക തരുന്നത്? അല്ലെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പലതും ഈ രണ്ടായിരത്തി ഇരുപത് തൊട്ട് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ പ്രതീക്ഷിക്കാത്ത പല സാധനങ്ങളുമാണ് മമ്മൂക്ക നമുക്ക് തന്നിട്ടുള്ളത്. ഇപ്പൊ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ട് മമ്മൂക്കയുടെ കളങ്കാവൽ എന്ന സിനിമയുടെ റിലീസിങ് ഡേറ്റും കൂടെ ഉടൻ തന്നെ വരുന്നുണ്ട്. അതിൻ്റെ ഒരു ട്രെയിലറും ഉടൻ തന്നെ ഉണ്ട്. നവംബറിലാണ് സിനിമ റിലീസിനായിട്ട് എത്തുന്നത്. നവംബറിൽ വലിയൊരു താരയുദ്ധം നടക്കുന്നുണ്ട്. കാരണം നമ്മുടെ ലാലേട്ടൻ്റെ വൃഷഭ എന്ന് പറയുന്ന ഒരു പാൻ ഇന്ത്യൻ സിനിമ വരുന്നുണ്ട്. തെലുങ്ക് ചിത്രമാണ്. ദുൽഖർ സൽമാന്റെ കാന്ത എന്ന് പറയുന്ന സിനിമയാണ്. അതിൻ്റെ ഒരു വീഡിയോ ഞാൻ ഓൾറെഡി ചെയ്തതാണ്. എന്തായാലും ഈ ഒരു വീഡിയോ അതൊരു രക്ഷയില്ലാത്ത സാധനം കേട്ടോ, ഒന്നും പറയാനില്ല, കിട്ടു സാധനം തന്നെ. കാരണം പുള്ളിക്കാരൻ എങ്ങനെ വന്നാലും അത് മാസമായിരിക്കും, മാസ് കൊല മാസാണ് സാധനം. എന്തായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർ, ആ വീഡിയോയുമായി ബന്ധപ്പെട്ട് നിങ്ങളുടെ അഭിപ്രായം എന്താണോ നിങ്ങളുടെ കമന്റുകൾ നമ്മുടെ കമന്റ് ബോക്സിൽ അറിയിച്ചേക്കുക. അപ്പോൾ എന്തായാലും നമുക്ക് കട്ട വെയിറ്റിംഗ് ആണ് കേട്ടോ സിനിമ. ഇനിയിപ്പം ഇതിൻ്റെ ഒരു ചിത്രീകരണം എനിക്കൊരു അവസാന ഷെഡ്യൂളാണ് പാട്രിയോട്ടിൻ്റെ നടന്നുകൊണ്ടിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തി ആറിലെ സിനിമ റിലീസിനായിട്ട് എത്തത്തുള്ളൂ. അപ്പോൾ നമുക്ക് കാത്തിരിക്കാം സിനിമയുടെ കൂടുതൽ അപ്ഡേഷനൊക്കെ ആയിട്ട്. ഒരു വീഡിയോ കാണാം. അതിലേക്ക് എല്ലാവർക്കും ബൈ.